വിചാരണയിൽ രക്ഷപ്പെട്ടോ? നമുക്ക് ലഭിക്കാനിരിക്കുന്നത് എന്താണെന്നറിയോ? ഇന്നലിൽ മുത്തഖീന മഫാസ, വിശ്വാസികൾക്ക് വിജയത്തിന്റെ സോപാനമുണ്ട്. ഹദായിക വഅഅ്നാബ, അവിടെ മുന്തിരിയുടെ തോപ്പുകളുണ്ട്, അവിടെ മുന്തിരിയുടെ തോപ്പുകളുണ്ട്, വ്യത്യസ്തമായ തോട്ടങ്ങളുണ്ട്. ഖുർആന് പറഞ്ഞില്ലേ, വഅസ്ഹാബുൽ യമീൻ, വലതുപക്ഷക്കാർ. മാ സ്വഹാബുൽ യമീൻ, ആരാണ് വലതുപക്ഷക്കാരെന്നറിയുമോ? ഫീ സിദിരിം മഖ്ലൂദ്, അവർക്ക് മുള്ളുകളില്ലാത്ത എലന്ത മരമുണ്ട്. വത്വൽഹിം മംദൂദ്, അടുക്കടുക്കായി വെച്ച കൊലകളുള്ള പഴങ്ങളുണ്ട്. വളില്ലിം മംദൂദ്, വിശാലമായ തണലുകളുണ്ട്. വമാഇം മസ്കൂബ്, സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമുണ്ട്. ഖുർആൻ പറഞ്ഞില്ലേ, ഫിഹാ ഫാകിഹത്തുൻ വനഖ്ലും വറുമ്മാൻ, അവിടെ ഉറുമാൻ പഴമുണ്ട്, അവിടെ പഴങ്ങളുണ്ട്, അവിടെ സുന്ദരമായ അരുവികളുണ്ട്, അവിടെ തേനിന്റെ അരുവികളുണ്ട്, അവിടെ പാലിന്റെ അരുവികളുണ്ട്, അവിടെ വെള്ളത്തിന്റെ അരുവികളുണ്ട്. ഇതെല്ലാം സ്വർഗീയ ലോകത്തുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുർആന് പറഞ്ഞില്ലേ, മസലുൽ ജന്നത്തില്ലത്തി ഉഇദൽ മുത്തഖൂൻ. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുകയാണ്, സ്വർഗീയ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുകയാണ്. വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശ്ശാരിബീൻ, കുടിക്കുന്നവർക്ക് ഹൃദ്യമായ മദ്യം അവിടെയുണ്ട്, കള്ളവിടെയുണ്ട്. കള്ളെന്ന് കേൾക്കുമ്പോ ഒരിക്കലും ദുനിയാവിനോട് താരതമ്യം ചെയ്യണ്ട. ദുനിയാവിലെ കള്ള് പോലെ മത്തുപിടിക്കുന്ന കള്ളല്ല. അള്ളാഹുവിന്റെ ഖുർആന് നമ്മളെ പഠിപ്പിച്ചില്ലേ, ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ, തലവേദന ഉണ്ടാക്കാത്ത മദ്യപാൻ, അതേ ശരീരത്തിന് ദോഷകരമല്ലാത്ത മദ്യപാൻ. ഇതൊക്കെ സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ചതാണ്. ഇതൊക്കെ സ്വർഗീയ ലോകത്ത് ഉണ്ട് എന്ന് പറഞ്ഞതാണ്. തേനിന്റെ അരുവിയുണ്ട്, പാലിന്റെ അരുവിയുണ്ട്, നമുക്കിഷ്ടപ്പെട്ട പഴവർഗ്ഗങ്ങളുണ്ട്, എല്ലാം സ്വർഗീയ ലോകത്തുണ്ട്. മനുഷ്യൻ ആഗ്രഹിക്കുന്നതെല്ലാം സ്വർഗത്തിലുണ്ട്. അള്ളാഹുവിന്റെ ഖുർആന് പറയുന്നു, യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂൻ, നിത്യജീവിതം നൽകപ്പെട്ട ബാലന്മാർ അവരുടെ ഇടയിലൂടെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ബിഅക്വാബിൻ വഅബാരീഖ് വകഅസിം മിൻ മഈൻ, അവരുടെ കൈകളിൽ കോപ്പകളുണ്ട്, കൂജകളുണ്ട്. അതേ സ്വർഗത്തിലെ വെള്ളങ്ങൾ നിറച്ച കോപ്പകളാണ്, സ്വർഗത്തിലെ വെള്ളം നിറച്ച വെള്ളം നിറച്ച കൂജകളാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ഇതാണ് പ്രിയപ്പെട്ടവരെ സ്വർഗം. ഇനിയോ ഖുർആൻ പറയാൻ, സ്വർഗീയാരാമത്തെക്കുറിച്ച് ഖുർആൻ പറയാൻ, സ്വർഗത്തിൽ വിശ്വാസികൾക്കല്ല കൊടുക്കുന്ന ഒരു സമ്മാനമാണ് വഹൂറുൻ ഐൻ, വിശാലമായ നയനങ്ങളുള്ള ഹൂറുല്ലീങ്ങൾ. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പികളിൽ ഒളിച്ചു വെക്കപ്പെട്ട മുത്തുമണികളെ പോലെയാണവർ. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറാ. നാളെ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ ലഭിക്കുന്ന പെണ്ണ് അത് പ്രായം ഏതാണെന്നറിയുമോ? കന്യകകളാണ്, അവർ സുന്ദരികളാണ്. അവരുടെ ശരീരത്തിലേക്കൊന്ന് നോക്കുമ്പോഴേ അവരുടെ ഉൾഭാഗം നമുക്ക് കാണും വിധം സുന്ദരികളാണ് എന്ന് ഖുർആനല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ ഖുർആന് നമ്മളെ പഠിപ്പിക്കുകയാ. ഉദ്ഖുലു അൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് കടന്നുപോയിക്കോ. വഅൻതും വഅസ്വാജുക്കും തുഹ്ബറൂൻ. ഖുർആൻ പറയാണ്, നീയും നിന്റെ ഭാര്യമാരും കൂടെ സന്തോഷത്തോടു കൂടി നീ ഖുർആനിലേക്ക് പോയിക്കോ, സ്വർഗത്തിലേക്ക് പോയിക്കോ. സ്വർഗത്തിലെ പെണ്ണിനെ കുറിച്ച് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞെന്തറിയോ? ആ പെണ്ണെങ്ങാനും ഒന്ന് ദുനിയാവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകാശഭൂമികളൊക്കെയും ആകാശഭൂമികളൊക്കെ പ്രകാശിതമാകുന്ന അത്രയും സൗന്ദര്യാണെന്ന്, അത്രയും സൗന്ദര്യാണെന്നാണ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടതറിയോ, ഈ സ്വർഗമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കേണ്ടത്. ഈ സ്വർഗം, സ്വർഗത്തിന്റെ ഒരൊറ്റ പ്രത്യേകതകൾ പറയാം. സ്വർഗത്തിൽ ഏറ്റവും അവസാനം പ്രവേശിപ്പിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഏറ്റവും അവസാനമായി പ്രവേശിപ്പിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞെന്തറിയോ? അയാളോട് അവസാനം കടക്കാൻ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞെന്തറിയോ? പടച്ചോനെ, അവസാനല്ലേ ഞാൻ ഞാൻ അവിടെ ചെന്നാ എനിക്കെന്താ ഉണ്ടാകുക ചോദിച്ചു. അള്ള തിരിച്ചു പറഞ്ഞ മറുപടി എന്താ അറിയോ? ദുനിയാവിലെ ഒരു രാജാവിന്റെ സൗകര്യം മുഴുവൻ ഞാൻ നിനക്ക് തരാം, നിനക്കത് മതിയെന്ന് ചോദിച്ചു. പടച്ചോനെ, എനിക്ക് മതി, എനിക്ക് വേറൊന്നും വേണ്ടെന്നാണ്. ഏത്? ദുനിയാവിലെ ഒരു രാജാവിന്റെ സൗകര്യം ഞാൻ നിനക്ക് തരാം. ഇപ്പോ മംലക്കത്ത് സൗദിയ, സൗദി അറേബ്യയിലെ കിങ് സൽമാൻ രാജാവിന്റെ സൗകര്യങ്ങളൊക്കെ നിനക്ക് തരാന്ന് പറഞ്ഞാൽ ആരാ അത്ഭുതപ്പെട്ടില്ലേ? നമ്മളൊക്കെ സ്വപ്നം കാണുന്നതാണ് അതൊക്കെ. അത് നിനക്ക് തരാന്ന് പറഞ്ഞാൽ നീ തൃപ്തിപ്പെടും. അള്ളഹാനോട് പറഞ്ഞു ഈ വ്യക്തി, പടച്ചോനെ എനിക്കത് മതി. അള്ള പറഞ്ഞു പോരാ. വഅശ്റതു അംസാലിഹി, അതിന്റെ പത്തരട്ടി കൂടി നിനക്കുണ്ട്. വലദ്ദത്ത് ഐനൈ, നിന്റെ കണ്ണിന് കുളിരേകുന്നതൊക്കെയും അവിടെയുണ്ട്, നിന്റെ മനസ്സാഗ്രഹിക്കുന്നതൊക്കെയും അവിടെയുണ്ട്. എവിടെ? സ്വർഗീയ ലോകത്തുണ്ട്. എന്നിട്ട് ലോകത്തിന്റെ നേതാവ് ഓതിത്തരികയാ, ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു മനുഷ്യനും അറിയാൻ കഴിയാത്ത അനുഗ്രഹങ്ങളുടെ അനുഭൂതികളുടെ കേന്ദ്രമാണ് പരലോകം, കേന്ദ്രമാണ് സ്വർഗീയ ലോകം.